മോദി അമേരിക്കയിൽ പോയി ട്രംപിനെ കണ്ടു, കുടിയൊഴിപ്പിക്കുന്നവരെക്കുറിച്ച് സംസാരിച്ചു എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. എന്നാൽ ആദ്യ വിമാനം കുടിയൊഴിപ്പിക്കുന്നവരെയുമായി അമൃത്സറിൽ വന്നിറങ്ങിയപ്പോൾ പ്രതിപക്ഷവും ജനങ്ങളും ബഹളം വെച്ചു. കാൽച്ചങ്ങലയും കയ്യിലും വിലങ്ങണിയിച്ചാണ് അവരെ വിമാനത്തിൽ നിന്നിറക്കിയത്. ഇത്രയും മണിക്കൂറുകൾ അവർക്ക് ശരിക്കും ആഹാരം കൊടുത്തില്ല. ഒരുപാട് പരിദേവനങ്ങളായിരുന്നു. മോദി അവിടെ പോയതിന് ശേഷം വീണ്ടും വിമാനങ്ങൾ ഇവിടെ എത്തി കുടിയേറ്റക്കാരുമായി. അവരെ അതേപോലെ തന്നെയാണ് കൊണ്ടുവന്നത്. മോദി അവിടെ പോയി പറയാൻ മുട്ടുപറച്ചു, ട്രംപിനോടൊന്നും സംസാരിച്ചില്ല എന്ന് പ്രതിപക്ഷം ബഹളം വെച്ചു. പഞ്ചാബിലോ മറ്റോ ഉള്ള ഒരു മനുഷ്യൻ്റെ അമേരിക്കയിൽ പോയ ഒരാളുടെ ഒരു സംഭവം വായിച്ച് എനിക്ക് വിഷമം തോന്നി. അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആ മനുഷ്യൻ ട്രാവൽ തലപ്പെടുത്തി കൊടുത്തവർക്ക് കൊടുത്തത്. ആ മനുഷ്യൻ ആദ്യം കാനഡയിൽ ചെന്നു, അവിടുന്ന് മെക്സിക്കോയിലേക്ക് എത്തി, മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറി. ആ സമയത്ത് പിടിക്കപ്പെട്ടു. അറുപത്തിയഞ്ച് ലക്ഷം രൂപ അയാളുടെ സ്ഥലം മുഴുവൻ എഴുതി കൊടുത്തിട്ടാണ് പോയത്. അയാളുടെ മനസ്സിൽ അമേരിക്കയിൽ പോയാൽ അവിടെ നിന്ന് നിധി കൊയ്യാം, കോടിക്കണക്കിന് രൂപയുമായി ഈ കൊടുത്ത പണവും അതിൻ്റെ പത്തിരട്ടി പണവുമായി തിരിച്ചെത്താമെന്നാണ് ആ പാവം വിചാരിച്ചത്. സംഭവിച്ചത്, മെക്സിക്കോയിൽ നിന്ന് നുഴഞ്ഞു കയറി അമേരിക്കയുടെ മണ്ണിൽ കാലുകുത്തിയപ്പോൾ തന്നെ പോലീസിൻ്റെ പിടിയിലായി. അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നു. അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്നവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരികയാണ്. ഞാൻ ഈ കാലിൽ ചങ്ങലക്കിട്ടതും കയ്യിൽ വിലങ്ങണിയിച്ചതുമൊക്കെ ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അമേരിക്കയുടെ നിയമമാണ് എന്ന് ബി ജെ പിക്കാർ പറയുന്നു. എന്ത് നിയമമാണെങ്കിലും നമ്മൾക്കൊരു അന്തസ്സുണ്ട്. നമ്മുടെ ആളുകളെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരും അല്ലെങ്കിൽ പ്രതിപക്ഷവും, അതിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം അമേരിക്കയുടെ നിയമം അങ്ങനെയായിരിക്കും. അവിടേക്ക് അനധികൃതമായി താമസിക്കാൻ പോയവർ, ജോലി ചെയ്യാൻ പോയവർ, അവർ തെറ്റുകാരാണ് അമേരിക്കയുടെ മുമ്പിൽ. അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അമേരിക്ക തീരുമാനിക്കും. ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെക്കുറിച്ച് പറയാം. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, കോട്ടയം ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹം മരിച്ചുപോയി. ആദ്യകാല മിമിക്രിക്കാരനായിരുന്നു. ഹരിശ്രീയിലുമൊക്കെ നന്നായി മിമിക്രി അവതരിപ്പിച്ചിരുന്ന ഹരിശ്രീ അശോകൻ്റെയൊക്കെ സുഹൃത്തായിരുന്നു. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് പോയി മിമിക്രി അവതരിപ്പിക്കാൻ പോയതാണ്. അക്കൂടെ പാട്ട് പാടാൻ, ഞാൻ പേര് പറയുന്നില്ല, ആ സുഹൃത്തും പോയി. രണ്ടുപേരും അവിടെ മുങ്ങി. കോട്ടയം ജോസഫ് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് അവിടെ നിന്നും ഒരു നേഴ്സിനെ വിവാഹം കഴിച്ചു. അവിടെ വിസ കിട്ടി, പി ആർ കിട്ടി, അവിടുത്തെ സിറ്റിസണായി മാറി. അവിടെ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അവിടെയായിരുന്നു അടക്കം. ഞാനീ പറയുന്ന സുഹൃത്ത് ഐമാനൻ ജോൺ എന്ന് പറയുന്ന പ്രശസ്തനായ കഥാകൃത്തിന്റെ സഹോദരനാണ്. കൂടെ പോയ പാട്ടുകാരൻ, അദ്ദേഹം വിവാഹിതനായിരുന്നു. അദ്ദേഹം നാട്ടിൽ നിന്നും പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് ആറുമാസം പ്രായം. ആറുമാസമാണല്ലോ ഒരു വിസിറ്റിംഗ് വിസയിൽ നിൽക്കാൻ കഴിയുക. ആറുമാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, അഞ്ച് വർഷം കഴിയുന്നു. അവിടെ ഒരു വിസ തരപ്പെടുത്താൻ ആവത് ശ്രമിച്ചു. അവിടുത്തെ അദ്ദേഹം പോകുന്ന ചർച്ചിലെ വൈദികനടക്കം ജനങ്ങളടക്കം ഒരുപാട് പേര് ശ്രമിച്ചു, നടന്നില്ല. അവിടെ ഒളിവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴ് വർഷം അമേരിക്കയിൽ ജീവിച്ചു, പിടിക്കപ്പെടാതെ, രഹസ്യമായി പല ജോലികളും ചെയ്ത്. ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞ് അദ്ദേഹം സറണ്ടർ ചെയ്തു, അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ നാട്ടിലുണ്ട്.
ഇരുപത്തിയെട്ടാമത്തെ വർഷമാണ് ആ മകനെ അയാൾ കാണുന്നത്. ആറ് മാസത്തിൽ പോയതാണ്. അദ്ദേഹം അവിടുന്ന് ജോലി ചെയ്ത് സമ്പാദിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു നല്ല പങ്ക് അമേരിക്കയിൽ പോയി ജീവിക്കാൻ വേണ്ടി ചെലവിട്ടു. എന്തുകൊണ്ട്? ഇപ്പോഴും ഒരുപാട് പേര് പ്രോഗ്രാം അവതരിപ്പിക്കാനുമൊക്കെ പോയി അവിടെ മുങ്ങുന്നു. ഞാൻ പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ നിയമവിധേയമായും അല്ലാതെയും ഇങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്? ഈ അമേരിക്കയിൽ നിന്നും കുടിയേറ്റക്കാരായി കൊണ്ടുവന്ന മനുഷ്യർ മുഴുവൻ ഒരു സ്വപ്നലോകം തേടിപ്പോയതാണ്. അവരുടെ ഉള്ളിലെല്ലാം എൻ്റെ സ്വന്തം രാജ്യത്ത് യാതൊരു ഗതിയുമില്ല, ഇവിടെ ജീവിക്കാൻ നിർവാഹമില്ല, ഈ നാട് അതിന് കൊള്ളില്ല എന്ന് കരുതി തന്നെയാണല്ലോ ഇവരൊക്കെ പോയത്. തങ്ങളുടെ നാട് ജീവിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഇവർ ഈ അമേരിക്കയിലേക്ക് പായുന്നത്, അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പായുന്നത്. അവിടെ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ കുറ്റപ്പെടുത്തുന്നവരും ഭരണപക്ഷത്തെ എതിർക്കുന്നവരും ഭരണപക്ഷവും ഒക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെറുപ്പക്കാർ ഇവിടെ നിന്ന് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം? സ്വന്തം നാടിനെ സ്വപ്നരാജ്യമാക്കാൻ, സ്വപ്നതുല്യമാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇവിടെ നിങ്ങൾ രാഷ്ട്രീയക്കാർ പടവെട്ടുന്നുണ്ട്. ഒരിക്കൽ അധികാരം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി എന്ത് തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്, ആനുകൂല്യങ്ങൾ കൊടുക്കാമെന്ന് പറയുന്നു. ഇവിടുത്തെ പുതുതലമുറയ്ക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റുന്ന എന്ത് സാഹചര്യമുണ്ട്? ഞാൻ INDIA എന്ന മഹാരാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്, കേരളത്തെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നില്ല. ഇനിയും അമേരിക്കയിൽ നിന്ന് കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരും. ട്രംപിനതൊരു വാശിയാണ്. അവിടെ അനധികൃതമായി ജീവിക്കുന്ന ഇന്ത്യക്കാരെ എന്നല്ല, ഏത് രാജ്യക്കാരെയും അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യും. ആ ഇന്ത്യൻ വംശജർ ഇവിടെ വന്ന് അനുഭവിക്കാൻ പോകുന്ന ദുരിതം വേറെയാണ്. അവർക്ക് നഷ്ടപ്പെട്ട പണം, അവരുടെ ജീവിതം, പലരും ആത്മഹത്യയിലേക്ക് പോകും. ഇവിടെയുള്ള ഈ ചെറുപ്പക്കാർ എന്ത് ചെയ്യണം? സർക്കാരിനോടാണ് എൻ്റെ ചോദ്യം. കൃഷി ചെയ്യാൻ നിർവാഹമില്ല, കൃഷി ചെയ്ത് ഒരു ജീവിതം പുലർത്താൻ കഴിയുന്നില്ല, ആവശ്യത്തിന് ജോലിയില്ല, ബിസിനസ് ചെയ്യാൻ കഴിയുന്നില്ല. സർക്കാർ ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നു, ബിസിനസ്സുകാരെ പരിപോഷിപ്പിക്കുന്നു. എല്ലാ സംസ്ഥാനങ്ങളും വ്യവസായ സൗഹൃദമാണെന്ന് പറയും. ഒന്നുമില്ല. ഒരു വ്യവസായം തുടങ്ങാൻ ആലോചിച്ചാൽ അപ്പോൾ തുടങ്ങും മുടക്ക് ന്യായങ്ങൾ. അതുകൊണ്ട് ട്രംപിനെ തെറി പറയുന്നവർ ആദ്യം ആലോചിക്കേണ്ടത് സ്വന്തം നാട്ടിലെ ഭരണാധികാരികളെ തെറി പറയണം. എന്തുകൊണ്ട് ഈ ചെറുപ്പക്കാർ പോയി? രാജ്യം ഭരിക്കുന്നവരുടെ കഴിവുകേടുകൊണ്ട്. അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവർക്ക് ന്യായമായ സംരക്ഷണം കൊടുക്കണം. ഇവിടെ പുതിയ തലമുറ, വളർന്നു വരുന്ന തലമുറ സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. അവർ രാജ്യം വിട്ടുപോയി തങ്ങളുടെ കാര്യം നോക്കാൻ ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്തെ ഭരണാധികാരികളാണ് തെറ്റുകാരെന്ന് സ്വയം മനസ്സിലാക്കണം. അവർ പുതിയ തലമുറയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നാട് വിട്ടാരും പോവില്ല. സ്വന്തം നാടിനെ വെറുക്കുന്നവരല്ല ആരും. പക്ഷേ ഇവിടം ഗതികെട്ട് പോയത് കൊണ്ടാണ് അവർ നാടിനെ വെറുത്ത്, അല്ലെ നാടിനെ ഉപേക്ഷിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. അതുണ്ടാവാതിരിക്കാനാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ പുതിയ കണക്ക് കണ്ടില്ലേ? ഇലക്ട്രൽ ബോണ്ടിലൂടെ രാഷ്ട്രീയക്കാർക്ക് കിട്ടിയ കോടികൾ അവർ അത് മേടിച്ച് ഓരോ ഇലക്ഷനും കോടിക്കണക്കിന് രൂപ ചെലവാക്കി അധികാരം പിടിക്കും. ഇവിടുത്തെ വൻ ബിസിനസ്സുകൾ, കോർപ്പറേറ്റുകൾ ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുകയും ചെയ്യും. രാഷ്ട്രീയത്തിലെത്തിയാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ചെറുപ്പക്കാരെ, നിങ്ങൾക്ക് നാട് വിട്ടു പോകാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടക്കൂ, ധാരാളം പണമുണ്ടാക്കാം. ഏറ്റവും നല്ല കച്ചവടം രാഷ്ട്രീയമാണിപ്പോൾ.
ആ രാഷ്ട്രീയ കച്ചവടത്തിൽ നിങ്ങൾ കേമന്മാരാകും. നിങ്ങൾക്ക് അമേരിക്കയിലും യു കെയിലും ജർമ്മനിയിലുമൊന്നും പോകേണ്ടി വരില്ല. വിദേശത്തേക്ക് പോകുന്ന ഈ ചെറുപ്പക്കാർ അവിടെ പോയി എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്. ഇവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ മകൻ പഠിക്കാൻ പോയി, അവൻ തിരിച്ചു വരുന്നില്ല. അവനവിടെ പതിനാറ് മണിക്കൂറൊക്കെ ജോലി ചെയ്യുകയാണ്, ഹോട്ടലിലും ഷോപ്പിംഗ് മാളിലും റെസ്റ്റോറൻറ്റിലുമൊക്കെ. അവനതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ സ്വന്തം നാട്ടിൽ അത് ചെയ്യാൻ ശ്രമിച്ചാൽ വീട്ടുകാരവനെ എതിർക്കും, നാട്ടുകാരെതിർക്കും. നീ ഹോട്ടൽ പണിക്കാണോ പോകുന്നത്? ഇവന് തന്നെ ഒരു അപകർഷതാബോധമുണ്ടാവും. എന്ത് ജോലി ചെയ്താലും അന്തസ്സായി ജീവിച്ചാൽ മതി എന്ന് പഠിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം. വൈറ്റ് കോളർ ജോലി തന്നെ ചെയ്യണം, ബാക്കിയൊക്കെ അധമ ജോലികളാണ് എന്ന ഒരു ചിന്ത മനുഷ്യരുടെ മനസ്സിലുണ്ട്, പ്രത്യേകിച്ചും മലയാളികളുടെ മനസ്സിൽ. ഞാൻ കണ്ട ഒരു കോമഡി സ്കിറ്റിൻ്റെ കഥ കൂടി ചെറുതായി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ഒരു മനുഷ്യൻ തെങ്ങ് കയറാൻ വന്നിരിക്കുന്നു. ഇവിടെ അഞ്ച് തെങ്ങ് കയറാനുള്ളൂ. ഈ തെങ്ങ് കയറ്റക്കാരൻ ആ വീട്ടുടമസ്ഥനോട് ചോദിച്ചു, സാർ എന്ത് ചെയ്യുന്നു? ഞാൻ റിട്ടയർ ചെയ്തു. സാറിനത് എന്ത് പെൻഷൻ കിട്ടും? ഒരു അമ്പത് രൂപ കിട്ടും. അമ്പതിനായിരം രൂപ? ആ, ഉയ്യോ, അതിത്തിരി കൂടുതലല്ലേ സാറേ? തെങ്ങ് കയറ്റക്കാരൻ ചോദിച്ചു. ഉടനെ ആ മനുഷ്യൻ പറഞ്ഞു, പഠിക്കുന്ന കാലത്ത് ഞങ്ങളൊക്കെ നന്നായി പഠിച്ചു, പരീക്ഷ എഴുതി, ജയിച്ചു, ജോലി കിട്ടി. അല്ലാതെ നിന്നെപ്പോലെ ഇങ്ങനെ നടന്നാൽ ഇതൊക്കെ കൂടുതലാണെന്ന് തോന്നും. എന്നിട്ട് അവനോട് ചോദിച്ചു, നിൻ്റെ പൈസ എത്രയാ? അഞ്ച് തെങ്ങ് കയറി സാർ, നാനൂറ് രൂപ. നാനൂറ് രൂപയോ? ആ, നീ ഒരു ദിവസം എത്ര തെങ്ങ് കയറും? ഞാനൊരു അൻപത് തെങ്ങ് കയറും. അപ്പോൾ ഒരു ദിവസം നാലായിരം രൂപയോ? അങ്ങനെ നോക്കിയാൽ ഒരു മാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതെ, അതിത്ര കൂടുതലല്ലേ സാറേ? സ്കൂളിൽ വിട്ട കാലത്ത് സാറ് പോയി പഠിക്കാൻ ശ്രമിച്ചു, ഞാൻ മരം കയറി പഠിച്ചു, അതുകൊണ്ട് എനിക്ക് ഇന്നീ കാശുണ്ടാക്കാൻ പറ്റുന്നു. സാറിന് പുസ്തകം പഠിക്കാനായിരുന്നു താല്പര്യം, എനിക്ക് മരം കയറ്റം പഠിക്കാനായിരുന്നു സാർ, അതുകൊണ്ട് ഞാനിന്ന് സുഖമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞതൊരു സ്കിറ്റാണ്. അതുകൊണ്ട് പുസ്തകം പഠിക്കാതെ മരം കയറ്റം പഠിക്കണമെന്നല്ല പറഞ്ഞതിനർത്ഥം. ഏത് ജോലിക്കും അന്തസ്സുണ്ട്, വരുമാനമുണ്ടാക്കാം എന്ന് ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും കുടിയേറ്റക്കാരെ കൈവിലങ്ങണിയിച്ചോ കാൽവിലങ്ങണിയിച്ചോ ഇവിടെ കൊണ്ടുവന്നാലും അതിൻ്റെ ശരിതെറ്റുകൾ നോക്കുന്നതിന് മുമ്പായി എന്തുകൊണ്ട് അവരിവിടുന്ന് പോയി എന്ന് ചിന്തിക്കണം എന്ന് മാത്രം ഇവിടുത്തെ രാഷ്ട്രീയക്കാരോട് ഞാൻ പറയുന്നു. Thank you.